പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആലിപ്പറമ്പ് കണ്ണത്ത് പട്ടികജാതി നഗറിലെ 14ഓളം കുടുംബങ്ങൾ വർഷങ്ങളായി നേരിടുന്നത് വലിയ ഒരു ദുരവസ്ഥ തന്നെയാണ്. ഈ ഒരു പ്രദേശത്ത് വർഷങ്ങളായി നിലനിൽക്കുന്നത് കാലവർഷം ശക്തി ആർജിക്കുന്നതോടുകൂടെ തന്നെ ശക്തമായ മണ്ണിടിച്ചിലും അതോടൊപ്പം തന്നെ വലിയ മരങ്ങൾ കടപുഴകി വീഴാനുള്ള സാധ്യതയും ഈ പ്രദേശത്ത് നിലനിൽക്കുകയാണ്. ഇവരെ പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് ഏകദേശം 1.5 കോടിയോളം രൂപ ചെലവഴിച്ച് 14ഓളം കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കാനുള്ള വലിയൊരു പദ്ധതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത്.
മഴക്കാലമെത്തിയാൽ പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് പഞ്ചായത്തിലെ കണ്ണത്ത് പട്ടികജാതി നഗറിലെ കുടുംബങ്ങൾക്ക് ദുരിതകാലമാണ്. രൂക്ഷമായ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന കണ്ണത്ത് പട്ടികജാതി നഗറിലെ 14 കുടുംബങ്ങളെ സ്ഥിരമായി പുനരധിവസിപ്പിക്കുന്നതിന് സർക്കാർ പദ്ധതിയായിരിക്കുകയാണ്. 1.66 കോടി രൂപ ചിലവിലാണ് പദ്ധതി നടപ്പിലാക്കുക. ഇതിനായി ബ്ലോക്ക് പഞ്ചായത്തുമായി ചേർന്ന് അനുയോജ്യമായ ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്. നിലവിലെ താമസ സ്ഥലത്തുനിന്ന് 150 മീറ്റർ ചുറ്റളവിൽ തന്നെയാണ് സെന്റിന് 1.15 ലക്ഷം രൂപ ചിലവിൽ ഭൂമി കണ്ടെത്തിയത്. ഇലക്ഷൻ തീർന്നാലുടൻ കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന് പെരിന്തൽമണ്ണ block panchayat president advocate AK Mustafa പറഞ്ഞു.
ആലിപ്പറമ്പ് പഞ്ചായത്തിലെ കണ്ണത്ത് കോളനി നിവാസികൾ വർഷകാലം വന്നു കഴിഞ്ഞാൽ അവരുടെ വീടും അതുപോലെ തന്നെ പറമ്പുമൊക്കെ ശക്തമായ മഴയിൽ മണ്ണിടിച്ചിലൊക്കെ കാരണം വലിയ ഒരു അപകട ഭീഷണിയിലായിരുന്നു. അപ്പോൾ അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നമ്മൾ പട്ടികജാതി വികസന ഓഫീസർ മുഖാന്തരം കോർപ്പസ് ഫണ്ടിൽ നിന്ന് പണം അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷയും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. അതിപ്പോൾ ഓർഡർ ആയിട്ടുണ്ട്. ഈ ഇലക്ഷൻ്റെ കോഡ് ഓഫ് കോണ്ടക്റ്റിൻ്റെ ആ സാങ്കേതികത്വം കഴിഞ്ഞാൽ വിപുലമായ മീറ്റിംഗ് വിളിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെയും അതുപോലെ തന്നെ ജില്ലാ പട്ടികജാതി ഓഫീസറുടെയും ഒക്കെ നേതൃത്വത്തിൽ ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാവരും കൂടി അത് വളരെ പെട്ടെന്ന് നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ സ്ഥലം കണ്ടെത്തലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ഫൈനലൈസ് ചെയ്ത് വെച്ചതാണ്. നിരന്തരമായി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിട്ടുകിട്ടിയ ഓഫീസർ എന്നുള്ള നിലയ്ക്ക് ഇവിടുത്തെ പട്ടികജാതി വികസന ഓഫീസറും തന്നെ കാര്യമായി അതിനുവേണ്ടി പരിശ്രമിച്ചതാണ്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് ടേക്കപ്പ് ചെയ്ത ഒരു പ്രോജക്റ്റ് എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ തുടക്കം വളരെ വേഗം ആകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
14 വീടുകൾ വെക്കുന്നതിന് ഒരു കുടുംബത്തിന് 4 ലക്ഷം രൂപ തോതിലാണ് തുക അനുവദിക്കുക. മഴക്കാലത്ത് മണ്ണിടിച്ചിലുണ്ടാകുമ്പോൾ കുടുംബങ്ങളെ മുൻവർഷങ്ങളിൽ താൽക്കാലികമായി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിക്കുകയായിരുന്നു പതിവ്. പുതിയ വീടും സ്ഥലവും ലഭ്യമാകുന്നതോടെ കാലങ്ങളായി നേരിടുന്ന ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണാനാകുമെന്ന വിശ്വാസത്തിലാണ് പ്രദേശവാസികൾ.
ഇവിടെ ഈ പിന്നെ നൃത്തം ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അവിടേക്ക് പെട്ടെന്ന് മാറണം എന്നുള്ള ഇതിലാണ് ഞങ്ങൾ കാത്തിരിക്കണത്. മാറുമെന്ന് വിചാരിക്കണു.
സ്ഥലം കിട്ടുകൊണ്ട് ഇപ്പോൾ നല്ലതിൽ സമ്മതമാണ് അവിടെ പോയി താമസിക്കാന്നുള്ളത്. അതിപ്പോൾ നല്ല സ്ഥലമാവുകൊണ്ട്, ഇവിടെ ഇപ്പം ഇങ്ങനെ വക്കര ഇതൊക്കെ ഉള്ള ഇടിഞ്ഞ പോണ സ്ഥലമാവുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ നിൽക്കാൻ. കാറ്റും മഴ വന്നാലും മഴ വന്നാലൊക്കെ ഇടിഞ്ഞു പോണൊരു ഇതാണ്. ഞങ്ങളുടെ മുറ്റമൊക്കെ പോയി കാണണം. അവിടെ വന്ന് കണ്ടാലേ അറിയും. ഞങ്ങൾ പെരയുടെ അടുത്തെത്തിയിട്ട് ഇടിഞ്ഞിട്ട് അത്രയും ബുദ്ധിമുട്ടിലാണ് അപ്പം ഞങ്ങൾ നിൽക്കുന്നത്. വീട് സ്ഥലം കിട്ടണതിന് ഞങ്ങൾക്ക് സന്തോഷം തന്നെ ഉള്ളൂ. കിട്ടിയിട്ട് മാറിയിരിക്കണം നല്ല ആഗ്രഹമുണ്ട്. നല്ലൊരു വീട്ടിലിരിക്കാനും നല്ല നിരന്ന സ്ഥലത്ത് ഇരിക്കാനും പൂതിയുണ്ട്. ഞങ്ങളാ കുന്നിൻ്റെ മുകളിൽ അങ്ങോട്ട് കയറി പോകാൻ വയ്യ. ഒരു കുടം വെള്ളം കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പറ്റില്ല.
പഞ്ചായത്ത് അനുവദിച്ചതിൽ നല്ല സന്തോഷമുണ്ട് മാറി താമസിക്കാൻ.
ഭവന സുരക്ഷയ്ക്കായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനേക്കാൾ സ്ഥിരമായ പുനരധിവാസമാണ് കൂടുതൽ നല്ലതെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. വീടുകൾ പലതും മണ്ണുകൊണ്ടുള്ളതും ഓടുമേഞ്ഞതും വേണ്ടത്ര സുരക്ഷിതത്വം ഇല്ലാത്തതുമാണെന്ന കണ്ടെത്തലും സ്ഥിരം പുനരധിവാസത്തിന് വഴിയൊരുക്കി. പദ്ധതി നടപ്പിലാക്കുന്നതോടെ ഇവിടുത്തുകാരുടെ വർഷങ്ങളായുള്ള ദുരിതത്തിനാണ് പരിഹാരമാകുന്നത്. CHANNEL10 Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.